Padmakumar, അതായത് നമ്മുടെ വീട്ടിലെ മാതാപിതാക്കളുടെ ഒരു ഉത്തരവാദിത്വം, ഒരുപക്ഷെ ആ ഒരു ഉത്തരവാദിത്വം നമ്മൾ അടിവരയിടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അവർ ഒരുപക്ഷെ ആ ഒരു മേഖലയിൽ നിന്ന്, കുട്ടികളുടെ മേഖലയിൽ നിന്ന് പയ്യെ വ്യതിചലിച്ച് മാറുന്നുണ്ടോ? അവർ ഈ ഒരു കാര്യങ്ങളൊന്നും അവർ പരിശോധിക്കാതെ പോകുന്നുണ്ടോ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഒരു കുട്ടി ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അവൻ്റെ വീട്ടിലാണ്, സ്കൂളിലല്ല. കൂടുതൽ സമയം ചെലവഴിക്കുന്നത് വീട്ടിലാണ്. അപ്പോൾ മാതാപിതാക്കൾക്ക് വലിയൊരു പങ്കുണ്ട് ഇതിനകത്ത്. ആ ഒരു ഫാമിലി ഹെൽത്ത് എന്ന് പറയുന്നത് ആരോഗ്യകരമായിട്ടുള്ളൊരു കുടുംബാന്തരീക്ഷം ഉണ്ടെങ്കിൽ ആ കുട്ടികൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് മാതാപിതാക്കളുമായിട്ട് ചർച്ച ചെയ്യുകയും അപരിചിതരുമായിട്ടുള്ള സൗഹാർദ്ദങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഒക്കെ ഒഴിവാക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മാതാപിതാക്കൾ നല്ല റോൾ മോഡൽസായിട്ട് മാറണം. അതായത് ഇപ്പോൾ മദ്യപിച്ചുകൊണ്ട് വരുന്ന ഒരു അച്ഛൻ ഒരിക്കലും ഒരു കുട്ടിയെ ഉപദേശിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ കുട്ടി ഏറ്റവും നല്ല കാര്യങ്ങൾ, ബാലപാഠങ്ങൾ പഠിക്കേണ്ടത് അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ, അവൻ്റെ അമ്മ റോൾ മോഡലാവുക എന്നുള്ളത് വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റങ്ങളെല്ലാം നമ്മുടെ കുടുംബാന്തരീക്ഷത്തിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കുട്ടികളെ സ്വാധീനിക്കുന്നുമുണ്ട്. അപ്പോൾ കുട്ടികളും മാതാപിതാക്കളുമായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ളൊരു ബോണ്ടിങ്, ഒരു ആരോഗ്യകരമായിട്ടുള്ളൊരു കുടുംബാന്തരീക്ഷം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഒന്ന്. രണ്ട്, മുമ്പേ നമ്മൾ അധ്യാപകരെ ട്രെയിൻ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ ഈ പാരൻസിനെ നമ്മൾ ട്രെയിൻ ചെയ്ത് എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു കുട്ടി ഇത് ഉപയോഗിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ മാസ്ക് ചെയ്യാനാണ് ആദ്യം പല മാതാപിതാക്കളും ശ്രമിക്കുന്നത്, മറച്ചു വെക്കാനായിട്ട് ശ്രമിക്കുന്നു.
അതെ, മറച്ചു വെക്കുക.
അതല്ല, അതിനെ അവർക്ക് തന്നെ ഇത് നേരെയാക്കി മാറ്റാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ അവർക്കത് ബന്ധപ്പെടാൻ പറ്റിയൊരു സ്ഥലത്ത് അവരത് ബന്ധപ്പെടുകയും ഒരു അസുഖം വന്നാൽ നമ്മൾ ചികിത്സിക്കുകയല്ലേ ചെയ്യുന്നത്, രോഗമായിട്ട് കാണണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഇതൊരു രോഗമായിട്ട് കാണുന്നതാണോ ഡോക്ടർ? ഒരു അമ്മയുടെ ഒരു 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 പ്രതികരണം ഉണ്ടോ നോക്കാം.
750ഓളം പേർ അമ്മമാർ ചേർന്നുള്ളൊരു സംഘടനയാണ് മദേഴ്സ് ആർമി. ഒരേ ഒരു ചോദ്യമേ ചോദിക്കാനുള്ളൂ. ജയിൽ ശിക്ഷ അനുഭവിച്ച്, ലഹരിയുടെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച് തിരികെ വരുന്ന ഇത്തരം ആൾക്കാരെ ഇത്തരം പ്രവർത്തികൾ വീണ്ടും പെടാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്?
മദേഴ്സ് ആർമി CM, അതായത് ഇവർ തിരിച്ച് വന്നു കഴിയുമ്പോൾ അവരെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണം, അതൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം. എനിക്ക് തോന്നുന്നു ഇവിടെ ആരോ ഒരാൾ ചോദിക്കണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഗൗതം, എന്താണ് ചോദ്യം?
നമസ്കാരം സാർ. ഒരിക്കൽ ലഹരിക്ക് അടിമപ്പെട്ട ശേഷം അതിൽ നിന്നും മുക്തരായി വന്ന കുട്ടികളെ കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ തീരുമാനിച്ചിരുന്നത്. ലഹരിയിൽ അടിമപ്പെട്ട അതിനുശേഷം അതിൽ നിന്ന് മുക്തരായി വന്ന കുട്ടികളെ അംഗീകരിക്കാൻ സമൂഹത്തിന് പൊതുവേ ഒരു വിരസതയുണ്ട്, ഒരു മടിയുണ്ട്. അപ്പോൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരം എന്തായിരിക്കും?
രണ്ടും സമാനമായ ചോദ്യങ്ങളാണ്. ബ്രാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരാൾ.
അത് വേണു പറയുന്നതായിരിക്കും നല്ലത്.
അതെ,
സർ, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ അമ്മ ഇവിടെ സൂചിപ്പിച്ചതും നമ്മളിപ്പം പാനലിൽ നിന്ന് വന്നതും. നമ്മളിതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്നുള്ളത് നമ്മുടെ ഈ ചർച്ചകളിൽ വന്നിട്ടുള്ളതാണ് സർ. നമ്മൾ 2-3 യോഗങ്ങൾ നടത്തിയ സമയത്ത് വിദഗ്ധരുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇതിനൊരു വലിയ മാനസിക രോഗത്തിൻ്റെ എലിമെൻ്റ് ഇതിലുണ്ട്. പ്രത്യേകിച്ചും അഡിക്ഷനിലേക്ക് പോകുന്ന കുട്ടികൾക്ക് അതിലേക്ക് പിന്നെ വരാം സാർ. പക്ഷേ ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് ലഹരി ഉപയോഗം, അതിന് ശേഷം ചികിത്സ, അല്ലെങ്കിൽ അതിൻ്റെ മറ്റുള്ള വശങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം തിരിച്ചു വരുമ്പം ഈ റീഇൻറ്റഗ്രേഷൻ എന്ന് പറയുന്നതും അത് വലിയ ഹാൻഡ് ഹോൾഡിങ് ആവശ്യമുള്ളൊരു കാര്യമാണ്. അത് ഒരു പെട്ടെന്ന് നിങ്ങളുടെ അസുഖം തീർന്നിരിക്കുന്നു, മരുന്ന് കൊണ്ട് അവസാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിന് പകരം ഇതിൻ്റെ അതൊരു മാനസിക രോഗമായി തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവും, കുട്ടിയുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ വളരെ സൂക്ഷ്മമായി തന്നെ കൈകാര്യം ചെയ്യുകയും അതിന് പാരൻസിന് വലിയൊരു റോളുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം സർ, ഇതിൽ ഈ വിദഗ്ധരുടെ അഭിപ്രായമാണ് ഞാനിവിടെ പറയുന്നത്. ഈ ലഹരിക്ക് അടിമപ്പെട്ട് പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ യുവാക്കൾ നല്ലൊരു പങ്ക് വരുന്നത് ബ്രോക്കൺ ഫാമിലീസ് നിന്നാണ്. ഈ കുടുംബ സാഹചര്യത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ട് സർ. അതിൽ നിന്നുള്ളൊരു മോചനം പോലെയാണ് അവർ പലപ്പോഴും ലഹരിയെ കാണുന്നത്. അങ്ങനെയുള്ള കുട്ടികൾ നമ്മൾ ഈ ചികിത്സിച്ച് അവരുടെ അഡിക്ഷൻ്റെ സ്വഭാവം മാറ്റിയാൽ പോലും പിന്നീടും അവർക്ക് നമുക്കൊരു ഒരു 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 കവചം നമ്മൾ തന്നെ, സമൂഹം തന്നെ ഒരു കവചം തീർക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ പല കാര്യങ്ങളിലും ഒരുപക്ഷെ രക്ഷാകർത്താക്കൾക്ക് നൽകാൻ സാധിക്കാത്ത സപ്പോർട്ട് അവർക്ക് വിദ്യാലയങ്ങളിൽ ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അതുമല്ല, അവർക്ക് തുടർച്ചയായിട്ട് പ്രൊഫഷണൽ കൗൺസിലിങ്ങും പ്രൊഫഷണൽ സപ്പോർട്ടും നൽകേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന സർ, ഈ ദൗത്യത്തിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന ചർച്ചകളിൽ വിദഗ്ധരുടെ കുറിപ്പുകളിൽ വന്നിട്ടുള്ള ആക്ഷൻ പോയിൻറ്റ്സാണ് ഇതെല്ലാം.
ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്, തുടർച്ചയായിട്ടൊരു പ്രോസസ്സാണ്.
തുടർച്ചയായിട്ട് തന്നെ ഒരുപക്ഷേ ഒന്നോ അതിലധികം വർഷങ്ങളോ നീണ്ടു നിൽക്കുന്ന ഒരു റീഇൻറ്റഗ്രേഷൻ നമുക്ക് നൽകേണ്ടതായിട്ട് വരും.